നീയും ഞാനും Episode ഇരുപത്തിയാറ്. രചന Shamseena, അവതരണം ലിൻസി. ഇറങ്ങ്. കാർ തിരക്കില്ലാത്ത ഭാഗത്തേക്ക് പാർക്ക് ചെയ്തിട്ടവൻ അവളെ നോക്കി പറഞ്ഞു. പാറു തന്നെ എന്തിനായിരിക്കും ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന ചിന്തയോടെ കാറിൽ നിന്ന് പുറത്തേക്കിറങ്ങി. ഒന്നും മിണ്ടാതെ ജിത്തു മുന്നോട്ട് നടന്നതും അവളും പിന്തുടർന്നു. ജിത്തു ആളൊഴിഞ്ഞ് ഇരിപ്പിടത്തിലേക്ക് ഇരുന്നു കൊണ്ട് അവളെ നോക്കി. അവനിൽ നിന്നും തെല്ലകലം പാലിച്ച് അവളും കൂടെ ഇരുന്നു. ഇരുവർക്കുമിടയിൽ കനത്ത മൗനം തളം കെട്ടി നിന്നു. അതിനെ ഭേദിക്കാൻ എന്നോണം ജിത്തു സംസാരിച്ചു തുടങ്ങി. മുന്നോട്ടുള്ള പ്ലാൻ എന്താണ്? കരയിലേക്ക് ആഞ്ഞടിക്കുന്ന തിരമാലകളിൽ നിന്നും നോട്ടം പിൻവലിക്കാതെ അവൻ ചോദിച്ചു. തീരുമാനിച്ചിട്ടില്ല. എന്തെങ്കിലും ജോബിന് ശ്രമിച്ചു നോക്കണം. മറുപടി പറയുമ്പോൾ അവളും അവനെ നോക്കിയിരുന്നില്ല. എന്തേ, ഇനി പഠിക്കുന്നില്ലെന്ന് തീരുമാനിച്ചോ? അവൻ ചോദ്യഭാവേന തിരിഞ്ഞ് അവളെ നോക്കി. അതുകൊണ്ടല്ല, ഇനി ആർക്കും ഒരു ബുദ്ധിമുട്ടാവണ്ടല്ലോ എന്ന് കരുതിയിട്ടാ. പറയുമ്പോൾ അവളുടെ വാക്കുകളിലെ ഇടർച്ച അവന് മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. ആർക്കും താനൊരു ബുദ്ധിമുട്ടല്ല, അതെല്ലാം നിന്റെ തെറ്റായ ചിന്താഗതിയാണ്. അതുകൊണ്ടല്ലേ എടുത്തിയാടി ഇതുപോലൊരു മണ്ടത്തരം ചെയ്തു വെച്ചത്. അവളുടെ കൈത്തണ്ടയിലേക്ക് നോക്കി അവൻ പറഞ്ഞു. അവൻ്റെ മുഖത്തെ അന്നേരത്തെ ഭാവം മനസ്സിലാക്കിയെടുക്കാൻ അവൾക്ക് കഴിഞ്ഞിരുന്നില്ല. മണ്ടത്തരമല്ലായിരുന്നു ജിത്തേട്ടാ, അതെൻ്റെ ശരിയായിരുന്നു. തെറ്റ് ചെയ്യാതെ ഒരാൾക്ക് മുന്നിൽ കുറ്റവാളിയെപ്പോലെ പഴികേട്ടി നിൽക്കേണ്ടി വരുന്ന അവസ്ഥയെപ്പറ്റി ജിത്തേട്ടൻ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ജീവിതത്തിലെ ഏറ്റവും വലിയ മോശം അവസ്ഥയായിരിക്കും അത്. തന്നെ മനസ്സിലാക്കാനോ ചേർത്ത് പിടിക്കാനോ ആരുമില്ലെന്ന് തോന്നിപ്പോകുന്ന നിമിഷം ഏതൊരു മനുഷ്യൻ്റെയും സമനില തെറ്റും. അതുമൂലം വിവേകമില്ലാതെ അവൻ പ്രവർത്തിക്കും. അതുമാത്രമല്ലേ ഞാനും ചെയ്തുള്ളൂ. ജിത്തേട്ടന് ചിലപ്പോൾ അതൊരു തെറ്റായിരിക്കാം, പക്ഷെ അതായിരുന്നു എൻ്റെ ശരി. നിർഭാഗ്യവശാൽ ദൈവവും ആ സമയം എന്നെ കൈ ഒഴിഞ്ഞു. പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. അത് അവനിൽ നിന്ന് മറച്ചു പിടിക്കാൻ എന്നോണം മുഖം തിരിച്ചിരുന്നു. അപ്പോൾ നിനക്കതിൽ ഒരു പങ്കും ഇല്ലെന്നാണോ പറഞ്ഞു വരുന്നത്? പിന്നെ നീ എങ്ങനെ ഞാൻ വരുന്ന അതേ സമയം തന്നെ അന്ന് എൻ്റെ മുന്നിലേക്ക് വന്ന് ചാടി? അവൻ്റെ ഉള്ളിലെ സംശയങ്ങൾ അപ്പോഴും കെട്ടടങ്ങിയിട്ടില്ലായിരുന്നു. എനിക്കറിയില്ല ജിത്തേട്ടാ, ഒറ്റ വാക്കിൽ അവൾ മറുപടി പറഞ്ഞു. അവൾ അന്നത്തെ സംഭവം ഓർത്തെടുക്കാൻ ശ്രമിച്ചു. ആരാ വന്ന് തന്നെ സ്റ്റെപ്പിൽ നിന്നും തള്ളിയിട്ടത് മാത്രമേ ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. അത് ആരാണെന്നോ എന്താണെന്നോ ഇപ്പോഴും വ്യക്തമല്ല. ഒരുപക്ഷെ അത് മീരയോ പ്രവിയോ ആയിരിക്കുമോ? അവൾ ചിന്തയോടെ ഇരുന്നു. ജിത്തുവിൻ്റെ ശബ്ദമാണ് അവളുടെ ചിന്തകൾക്ക് ഭംഗം സൃഷ്ടിച്ചത്. നിനക്കറിയോ കുറച്ച് ദിവസങ്ങളായി ഞാൻ അനുഭവിക്കുന്ന വേദന എത്രത്തോളമാണെന്ന്? ഉള്ളിലെ കുറ്റബോധം കാരണം ഒരു രാത്രി പോലും എനിക്കൊന്ന് നേരം വണ്ണം ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ കാരണമാണോ നീ ഇങ്ങനെ ചെയ്തതെന്നൊരു തോന്നൽ ഉള്ളിൽ കിടന്ന് അങ്ങനെ തികട്ടി വരുന്നുണ്ടായിരുന്നു. എൻ്റെ മനസ്സ് നിന്നെ എപ്പോഴോ അംഗീകരിച്ചു തുടങ്ങിയിരുന്നു. ആ സമയത്താണ് ഇക്കാര്യങ്ങളെല്ലാം ഞാൻ അറിയാനിടയായത്. പെട്ടെന്ന് അങ്ങനെയെല്ലാം കേട്ട സാഹചര്യത്തിൽ എൻ്റെ നിയന്ത്രണം വിട്ടുപോയി. എല്ലാം നീയും കൂടി അറിഞ്ഞുകൊണ്ടായിരിക്കുമോ എന്ന തോന്നൽ ഉള്ളിൽ പിടിമുറുക്കി. അതുകൊണ്ടാണ് ഞാൻ അന്നത്രയും ദേഷ്യത്തിൽ പെരുമാറിയത്. ഇത്രയും നാൾ ഉള്ളിൽ കിടന്ന് വെറുപ്പുമുട്ടിയതെല്ലാം ഒറ്റ ശ്വാസത്തിൽ അവൻ പറഞ്ഞു തീർത്തു. എനിക്കറിയാം ജിത്തേട്ടാ, ആ സാഹചര്യത്തിൽ ആരായാലും അങ്ങനെയേ പെരുമാറുകയുള്ളൂ. പക്ഷേ ആ നേരത്ത് എനിക്ക് അങ്ങനെയൊന്നും ചിന്തിക്കാനുള്ള വിവേകവും ബുദ്ധിയും ഒന്നും ഉണ്ടായില്ല. എങ്ങനെയും ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതായാൽ മതിയെന്ന ചിന്ത മാത്രമായിരുന്നു ഉള്ളിൻ്റെ ഉള്ളിൽ.
തൊണ്ടക്കുഴിയിൽ നിന്നൊരു ഗദ്ഗതം വന്ന് തടഞ്ഞു നിന്നു. ഇനിയും കരയില്ലെന്ന വാശിയോടെ പുറത്തേക്കൊഴുകിയ കണ്ണുനീരിനെ തുടച്ചു മാറ്റി. കഴിഞ്ഞു പോയതിനെപ്പറ്റി ഇനി സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ. നിന്നോടെല്ലാം തുറന്നു പറഞ്ഞ് മനസ്സിലെ ഭാരം ഇറക്കി വെക്കണമെന്ന് തോന്നി, അത്രേ ഉള്ളൂ. നിസ്സംഗതയോടെ പറയുന്നവനെ പാറു ഇമചിമാതെ നോക്കിയിരുന്നു. ജിത്തേട്ടൻ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ടോ ഇതിനെല്ലാം പിന്നിൽ ഞാനാണെന്ന്? അറിയാതെ അവളിൽ നിന്നും ആ വാക്കുകൾ പുറത്തേക്ക് വന്നു. അവൾ ചോദിച്ചതിന് അവൻ്റെ പക്കൽ മറുപടി ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ തന്നെ എന്താ പറയേണ്ടത്? ഇപ്പോഴും താൻ വിശ്വസിക്കുന്ന അങ്ങനെ തന്നെയാണെന്നോ? ജിത്തേട്ടൻ എന്താ ഒന്നും മിണ്ടാത്തത്? ഈ മൗനം അതിനുള്ള ഉത്തരമാണോ? നെറ്റി ചുളിച്ചുകൊണ്ട് അവൾ വീണ്ടും ചോദിച്ചു. നമുക്ക് പോയാലോ? നേരം ഒരുപാടായി. മറുപടി പറയാതെ അവളുടെ വാക്കുകളെ അവഗണിച്ചുകൊണ്ട് അവൻ എഴുന്നേറ്റു. മുന്നോട്ട് നടക്കാൻ തുടങ്ങവേ അവൻ്റെ കൈത്തണ്ടയിൽ അവളുടെ പിടി വീണു. അതേ എന്നല്ലേ ഈ മൗനത്തിനർത്ഥം? ജിത്തേട്ടൻ്റെ മുന്നിൽ ഇനിയും ഞാൻ എൻ്റെ നിരപരാധിത്വം തുറന്നു കാണിക്കാൻ ശ്രമിക്കുന്നില്ല. കാലം തെളിയിക്കട്ടെ സത്യം ഏതാണെന്നും മിഥ്യ ഏതാണെന്നും. അന്നേ ജിത്തേട്ടൻ്റെ മുന്നിലേക്ക് ഞാൻ വരികയുള്ളൂ. ഉറച്ച വാക്കുകളോടെ പറഞ്ഞിട്ട് അവൾ കയ്യിലെ പിടി അയച്ച് എഴുന്നേറ്റ് മുന്നോട്ട് നടന്നു. അവൻ അപ്പോഴും അവൾ പറഞ്ഞ വാക്കുകളുടെ പൊരുൾ തിരയുകയായിരുന്നു. അവളെ തള്ളാനും ഉൾക്കൊള്ളാനും കഴിയാതെ അവൻ ആ നിമിഷം നിസ്സഹായനായി പോയിരുന്നു. പാറു ജിത്തുവിനോടൊപ്പം കാറിൽ കയറാതെ അവിടെ നിന്ന് ഒരു ഓട്ടോ പിടിച്ച് വീട്ടിലേക്ക് വന്നു. അവിടെ എത്തുമ്പോൾ ഉമ്മറത്ത് തന്നെ ടീച്ചർ ഇരിപ്പുണ്ടായിരുന്നു. കരഞ്ഞു വീങ്ങിയ മുഖം കണ്ടാൽ ടീച്ചർ എന്തെങ്കിലും ചോദിക്കുമെന്ന് കരുതി മുഖത്തൊരു പുഞ്ചിരി എടുത്തണിഞ്ഞു. ഉള്ളിലൊരു കടൽ തന്നെ ഇളകി മറിയുന്നുണ്ടെങ്കിലും മറ്റുള്ളവരിൽ നിന്നും അതിനെ മറച്ചു പിടിക്കാനുള്ള ഏറ്റവും വലിയ ഉപാധിയാണല്ലോ ചുണ്ടിൽ തെളിയുന്ന പുഞ്ചിരി. ഇതെന്താ തനിച്ച്? ജിത്തു എവിടെ? അവൾ കരുതിയതുപോലെ തന്നെ ടീച്ചർ ചോദിച്ചു. അത് ജിത്തേട്ടനൊരു അത്യാവശ്യമായിട്ടൊരു ഫ്രണ്ടിനെ കാണാൻ പോകാനുണ്ടെന്ന് പറഞ്ഞു. അത് ഞാൻ ഓട്ടോ പിടിച്ചിങ്ങ് പോന്നത്. അവൾ ഒരു വിധത്തിൽ പറഞ്ഞൊപ്പിച്ചു. അത് വിശ്വസിച്ചെന്ന മട്ടിൽ ടീച്ചർ ഒന്ന് അമർത്തി മൂളി. ഇനിയും ചിലപ്പോൾ അവിടെ നിന്നാൽ പിടിക്കപ്പെടുമെന്ന് മനസ്സിലായതും അവൾ മെല്ലെ അകത്തേക്ക് കയറിപ്പോയി. ഒന്ന് കുളിച്ച് ഫ്രഷായി വന്നപ്പോഴേക്കും മൂഡ് ഓഫ് എല്ലാം മാറിയിരുന്നു. ഉള്ളിൽ ഞെരിപിരി കൊള്ളുന്ന സങ്കടങ്ങളെ മനസ്സിൻ്റെ ഒരു മൂലയിലേക്ക് മാറ്റി നിർത്തിക്കൊണ്ട് വീണ്ടും പഴയതുപോലെ ടീച്ചറിൻ്റെ കുറുമ്പിപ്പെണ്ണായി മാറി. കോളേജിൽ പോയ വിശേഷങ്ങളും മറ്റും ഉമ്മറത്തെ അവരുടെ മടിയിലേക്ക് ചാഞ്ഞു കിടന്നുകൊണ്ട് പങ്കുവെക്കുമ്പോഴാണ് ജിത്തുവിൻ്റെ കാർ ഗേറ്റ് കടന്നു വരുന്നത് കണ്ടത്. അവൾ മടിയിൽ നിന്ന് എഴുന്നേറ്റു. ജിത്തു കാറിൽ നിന്ന് ഇറങ്ങി കയ്യിലുണ്ടായിരുന്ന പലഹാരപ്പൊതി ടീച്ചറെ ഏൽപ്പിച്ചു. അവളെ ഒന്ന് നോക്കി അകത്തേക്ക് നടന്നു. ഇനിയും അവൻ തന്നെയൊന്നും മനസ്സിലാക്കിയില്ലല്ലോ എന്നോർക്കെ പാറുവിൻ്റെ മുഖം വാടി. രണ്ടു ദിവസം കഴിഞ്ഞതും ജിത്തുവിനോട് യാത്ര പോലും പറയാതെ പാറു തിരിച്ച് ട്രിവാൻഡ്രത്തേക്ക് തന്നെ പോയി. അവൾ പോയതിൽ ടീച്ചർക്കായിരുന്നു ഏറെ വിഷമം. അത്രയും ദിവസം പാറുവിൻ്റെ ശബ്ദവും ചിരി ഒച്ചകളും അലയടിച്ച ആ വീട്ടിൽ പഴയതുപോലെ കനത്ത മൗനം തളം കെട്ടി നിന്നു. ജിത്തുവിൻ്റെ ഉള്ളിൽ അവളെക്കുറിച്ചുള്ള ഓർമ്മകൾ കുമിഞ്ഞുകൂടി. അവ തന്നെ വേട്ടയാടുന്ന പോലെ. സത്യം മനസ്സിലാക്കാതെ അവളെ ഉൾക്കൊന്ന ഉൾക്കൊള്ളാനോ ചേർത്ത് നിർത്താനോ അവനും കഴിയുമായിരുന്നില്ല. മനസ്സിൻ്റെ ഒരു കോണിൽ അവളോടുള്ള പ്രണയം വന്നു നിറയുമ്പോൾ മറുകോണിൽ അവളെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ ആ പ്രണയത്തെ മറച്ചു പിടിക്കുന്നു. ഇനിയും എത്ര നാൾ ഇതിങ്ങനെ മുന്നോട്ട് പോകുമെന്ന് അവന് നിശ്ചയമില്ലായിരുന്നു.
എല്ലാം പെട്ടെന്ന് കലങ്ങി തെളിഞ്ഞെങ്കിലെന്നവൻ വെറുതെയെങ്കിലും മോഹിച്ചുപോയി. തിരികെ വന്നപ്പോൾ മുതൽ അവിടുത്തെ വിശേഷങ്ങൾ അറിയാൻ പാറുവിൻ്റെ പിറകെ കൂടിയതാണ് കാവേരി. വേറെ ഒന്നുമല്ല, ജിത്തു മിണ്ടിയോ, എന്താ പറഞ്ഞത്, അവർ തമ്മിലുള്ള പിണക്കൊക്കെ മാറിയോ എന്നൊക്കെ അറിയാനുള്ള വെറും ത്വര. ശോ, ഞാൻ എന്തൊക്കെയോ പ്രതീക്ഷിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞ കാവേരി താടിക്ക് കയ്യും കൊടുത്ത് വിഷാദഭാവത്തിലിരുന്നു. നീ നാട്ടിലേക്ക് ചെല്ലുന്നു, ഏറെ നാളുകൾക്ക് ശേഷം നിന്നെ കാണുന്ന ജിത്തേട്ടൻ ഓടി വന്ന് നിന്നെ കെട്ടിപ്പിടിക്കുന്നു. തെറ്റുകൾ ഏറ്റു പറഞ്ഞ് ഉമ്മകൾ കൊണ്ട് മൂടുന്നു. എന്തൊക്കെ പ്രതീക്ഷിച്ചായിരുന്നു, എല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെ ആയില്ലേ? കാവേരിയിൽ നിന്നൊരു നെടുവീർപ്പുയർന്നു. അയ്യേ, ഈ പെണ്ണിനൊരു നാണവുമില്ലേ? പിഞ്ചു കുഞ്ഞായ എന്നോട് ഇങ്ങനെയൊക്കെ ചോദിക്കാൻ. വിഷയം മാറ്റാൻ എന്നോളം പാറു പറഞ്ഞു. ഞാൻ എന്തിനു നാണിക്കണം? നാളെ എനിക്കും ആരോടെങ്കിലും പ്രേമം തോന്നി ഇതുപോലൊക്കെ സംഭവിച്ചാലോ? അതുകൊണ്ടൊരു മുൻകരുതൽ എടുക്കുന്നേ എന്നേ ഉള്ളൂ. പാറു അമർത്തിയൊന്ന് മൂളി ആലോചനയോടെ ഇരുന്നു. എന്തു പറ്റിയടി, പെട്ടെന്ന് എന്താ നിന്റെ മുഖം വാടിയത്? ഒന്നുമില്ല പെണ്ണേ, ഞാൻ ജിത്തേട്ടനെ കുറിച്ച് ആലോചിക്കുമായിരുന്നു. ആൾക്കിപ്പോഴും എൻ്റെ മേലുള്ള തെറ്റിദ്ധാരണ മാറിയിട്ടില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഒരു വിഷമം. അവളുടെ ശബ്ദമിടറി. സാരമില്ല, പോട്ടെ പാറൂസേ. ജിത്തേട്ടന് നിന്നെ മനസ്സിലാവുന്ന ഒരു ദിവസം വരും. അന്ന് അങ്ങേര് നിന്റെ പിന്നാലെ റൊമാൻസും കാണിച്ച് തേരാപ്പാര നടക്കും. നീ നോക്കിക്കോ. അന്ന് ഇതിനൊക്കെ ചേർത്ത് ഒരു മധുര പ്രതികാരം അങ്ങ് ചെയ്തേക്കണം. അല്ല പിന്നെ. കാവേരി പറയുന്നത് കേട്ട് ഉള്ളിലെ നോവിനെ മറന്ന് പാറു പുഞ്ചിരിച്ചു. അല്ല, ഞാൻ ചോദിക്കാൻ വിട്ടു, നീ നിന്റെ കൂട്ടുകാരെ കണ്ടില്ലേ? കാവേരിയുടെ ചോദ്യത്തിന് മുന്നിൽ പാറുവിൻ്റെ തല താഴ്ന്നു. എന്ത് പണിയാ നീ കാണിച്ചത്? എന്തൊക്കെയായാലും അവർ നിനക്ക് വേണ്ടിയിട്ടല്ലേ തെറ്റാണെന്ന് അറിഞ്ഞിട്ടും അതുപോലൊരു കാര്യം ചെയ്തത്. അപ്പോൾ നീ അവരോട് പിണങ്ങി നടക്കുന്നത് ശരിയാണോ? അതൊന്നും എനിക്കറിയില്ല കാവു. അവർ ചെയ്തതൊക്കെ ആലോചിക്കുമ്പോൾ ഹൃദയം നുറുങ്ങുന്ന വേദന എപ്പോഴും. അവരോടുള്ള എൻ്റെ പിണക്കം തീരണമെങ്കിൽ ജിത്തേട്ടൻ എൻ്റെ മേലുള്ള തെറ്റിദ്ധാരണ ആദ്യം മാറണം. എന്നാലേ എനിക്കും അവരോട് ക്ഷമിക്കാൻ പറ്റൂ. ഇനിയും പാറുവിനോട് എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് കാവേരിക്ക് തോന്നിയത് കൊണ്ടാവാം അവൾ മൗനം പാലിച്ചു. പാറു വീണ്ടും ഓർമ്മകളെ സ്വസ്ഥമായി വിഹരിക്കാൻ വിട്ടുകൊണ്ട് കാവേരിയുടെ തോളിലേക്ക് തല ചായ്ച്ചു. ദിവസങ്ങൾ കടന്നുപോയി. പാറുവും കാവേരിയും ഇന്നു മുതൽ വീണ്ടും കോളേജിലേക്ക് പോയി തുടങ്ങുവാണ്. രണ്ടുപേരും വേറെ വേറെ കോഴ്സുകളാണെങ്കിലും ഒരേ കോളേജിൽ തന്നെയായിരുന്നു. പാറുവിന് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല തുടർ പഠനത്തിന്. കിരണിൻ്റെയും ടീച്ചറുടെ ഒറ്റ നിർബന്ധത്തിൻ്റെ പുറത്താണ് എം എസ് സി കൂടി ചെയ്യാമെന്ന് തീരുമാനിച്ചത്. മുൻപ് പഠിച്ചിരുന്ന കോളേജിൻ്റെ കീഴിൽ വരുന്ന യൂണിവേഴ്സിറ്റിയിൽ തന്നെയായിരുന്നു അഡ്മിഷൻ എടുത്തിരുന്നത്. രാവിലെ തന്നെ പുറപ്പെടാനുള്ള തിരക്കിലാണ് കാവേരിയും പാറുവും. ജ്യോതി അവരുടെ പിറകെ ഓരോന്ന് ഓർമ്മപ്പെടുത്തി നടക്കുന്നുണ്ട്. ബസ്സിൽ തിക്കി തിരക്കി പോകാനുണ്ടെന്ന് പറഞ്ഞ് കിരൺ അവർക്കൊരു സ്കൂട്ടി വാങ്ങിച്ചു കൊടുത്തു. കാവേരിക്ക് ഓടിക്കാനറിയാം. ടീച്ചറമ്മ ഇല്ലാത്തതുകൊണ്ട് കിരണിൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അനുഗ്രഹം വാങ്ങി അവർ കോളേജിലേക്ക് പുറപ്പെട്ടു. ആദ്യ ദിവസം ആയതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടലും മറ്റുമായിരുന്നു. ഉച്ചയോടെ കോളേജ് വിടുകയും ചെയ്തു. അതുകൊണ്ട് അവർ സിറ്റിയിലൊക്കെ ഒന്ന് കറങ്ങി ഒരു സിനിമയൊക്കെ കണ്ടതിന് ശേഷമാണ് വീട്ടിലേക്ക് മടങ്ങിയത്. ജിത്തുവും കോളേജിൽ പോയി തുടങ്ങി. പാറു കൂടെയില്ലാതെ അവന് ജീവിതത്തിനോട് തന്നെ വല്ലാത്ത വിരസത തോന്നി. ആരോടും അധികം സംസാരിക്കാതെ ഒഴിവ് സമയങ്ങളിൽ പുസ്തകങ്ങളെ ആശ്രയിച്ചവൻ തൻ്റെ മനസ്സിൻ്റെ വേദനകളെ അകറ്റി നിർത്താൻ ശ്രമിച്ചു. പതിവ് പോലെ അന്നും കോളേജിലേക്ക് പോയതായിരുന്നു പാറുവും കാവേരിയും.
കുറച്ച് ഷോപ്പിംഗ് ഉണ്ടെന്ന് പറഞ്ഞ് അവർ വീട്ടിലേക്ക് മടങ്ങുന്നതിനിടയിൽ മാളിൽ കയറി. അത്യാവശ്യം വേണ്ടതൊക്കെ ഓഫറുകൾ നോക്കി പർച്ചേസ് ചെയ്തു. തിരിച്ചു മടങ്ങുമ്പോൾ പാറുവായിരുന്നു സ്കൂട്ടി ഓടിച്ചത്. കാവേരിയുടെ കൂടെ കൂടി അവൾ അത്യാവശ്യം ഡ്രൈവിംഗ് ഒക്കെ പഠിച്ചിരുന്നു. തിരക്കില്ലാത്ത റോഡിലേക്ക് എത്തിയതും അവൾ സ്കൂട്ടിയുടെ സ്പീഡ് അല്പമൊന്ന് കൂട്ടി. പെട്ടെന്നാണ് മുന്നിലേക്ക് ഒരു പെൺകുട്ടി വന്ന് ചാടിയത്. അവൾ പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചതും ആ പെൺകുട്ടിയും അവരും ഒരുപോലെ നിലത്തേക്ക് വീണു. അവരിൽ നിന്നും ഒരുപോലെ നിലവിളി ഉയർന്നു. പാറു പാറു വെപ്രാളത്തോടെ വീണിടത്തു നിന്നും കൊട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. കാവു, എന്തേലും പറ്റിയോ? പാറു കരച്ചിലിൻ്റെ വക്കിലെത്തിയിരുന്നു. എനിക്കൊന്നും പറ്റിയില്ലടി, നീ ആ ചേച്ചിയെ നോക്കിയേ. കാവേരി ഡ്രസ്സിലുള്ള പൊടി തട്ടി നിലത്തുനിന്ന് എഴുന്നേറ്റു. അപ്പോഴേക്കും ആളുകൾ അങ്ങോട്ട് വന്ന് തുടങ്ങിയിരുന്നു. എന്താ, എന്തു പറ്റി? ആളുകൾ കാവേരിയോട് തിരക്കി. സ്കൂട്ടി ചെറുതായി ഒന്ന് സ്ലിപ്പായതാ. എങ്ങനെ സ്ലിപ്പാവാതിരിക്കും, അമ്മാതിരി വരവല്ലായിരുന്നോ വന്നിരുന്നത്? കാവേരി പറഞ്ഞത് കേട്ട് അതിലൊരു ചേട്ടൻ പറഞ്ഞു. ഇങ്ങേരിത് കണ്ടിരുന്നെങ്കിൽ പിന്നെ ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൾ അയാളെ കണ്ണുകൾ ഉരുട്ടി പേടിപ്പിക്കുമ്പോഴാണ് പാറു വിളിക്കുന്നത് കേട്ടത്. കാവു, ഈ കുട്ടിക്ക് ബോധമില്ല, നെറ്റിയും മുറിഞ്ഞിട്ടുണ്ട്, വേഗം ആശുപത്രിയിൽ എത്തിക്കാൻ നോക്ക്. വേറൊരു ചേട്ടൻ മുന്നോട്ട് വന്ന് പറഞ്ഞു. അതിലേ പോയൊരു ഓട്ടോയ്ക്ക് കൈ കാണിച്ച് നിർത്തി ആ പെൺകുട്ടിയെ അതിലേക്ക് കയറ്റി കൂടെ പാറുവും കയറി. നീ സ്കൂട്ടി എടുത്ത് പിന്നാലെ വാ. അന്തം വിട്ട് നിൽക്കുന്ന കാവേരിയോട് പറഞ്ഞിട്ട് അവൾ ഡ്രൈവറോട് ഓട്ടോ സിറ്റി ഹോസ്പിറ്റലിലേക്ക് വിടാൻ പറഞ്ഞു. ഹോസ്പിറ്റലിൽ എത്തിയതും ആ പെൺകുട്ടിയെ നേരെ കാഷ്വാലിറ്റിയിലേക്ക് കയറ്റി. എന്തു പറ്റിയതാ? കുറച്ച് സമയം കഴിഞ്ഞതും അകത്തുനിന്ന് ഒരു നേഴ്സ് അടുത്തേക്ക് വന്ന് പാറുവിനോട് തിരക്കി. എൻ്റെ സ്കൂട്ടി ഒന്ന് തട്ടിയതാ, അവൾ നേരത്തെ പരിഭ്രമത്തോടെ പറഞ്ഞു. ആക്സിഡൻ്റ് ആണല്ലേ, പോലീസിൽ വിവരം അറിയിച്ചോ? അയ്യോ പൊന്നു സിസ്റ്ററെ, ചതിക്കല്ലേ, അറിയാണ്ട് പറ്റിയതാ, ഞങ്ങൾ എന്ത് വേണേലും ചെയ്യാം. പാറു അവരുടെ കാൽക്കലേക്ക് വീഴാനൊരുങ്ങി. എന്താ കുട്ടി ഈ കാണിക്കുന്നേ? ഇപ്പോൾ പോയി ആ ബില്ലടച്ചിട്ട് വാ. ആ കുട്ടിക്ക് ബോധം തെളിയട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം. സിസ്റ്റർ അവളുടെ അവസ്ഥ മനസ്സിലാക്കി ആശ്വസിപ്പിച്ചു. പാറു ബില്ലടയ്ക്കാൻ പോകുമ്പോഴാണ് കാവേരി വരുന്നത് കണ്ടത്. എന്തായി പാറു, ബോധം വന്നോ? കാവേരി വെപ്രാളം പൂണ്ടു. ഇല്ലടി, ഇപ്പോൾ ഈ ബില്ല് പേ ചെയ്യാൻ പറഞ്ഞു. പാറു കയ്യിലുള്ള ബില്ല് അവളുടെ നേരെ നീട്ടി. എന്നാ വാ, നമുക്ക് അടച്ചിട്ട് വരാം. പേഷ്യൻറ്റിൻ്റെ പേരെന്താ? റിസപ്ഷനിൽ ഇരുന്നിരുന്ന മധ്യവയസ്കയായ സ്ത്രീ അവരോട് ചോദിച്ചു. അവർ പരസ്പരം മുഖത്തോട് മുഖം നോക്കി. അതേ, പേരെന്താണെന്ന്? ആ സ്ത്രീക്ക് ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. ഡി, ആ ചേച്ചിയുടെ ബാഗ് നിന്റെ കയ്യിലുണ്ടായിരുന്നില്ല, അതെവിടെ? എന്തോ ഓർത്തെന്ന പോലെ പാറു ചോദിച്ചു. വണ്ടിയിലുണ്ട്, ഞാൻ എടുത്തിട്ട് വരാം. അതും പറഞ്ഞ് കാവേരി അവിടെ നിന്ന് പുറത്തേക്കോടി. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അവൾ ബാഗുമായി തിരിച്ചു വന്നു. പാറു അത് അവളുടെ കയ്യിൽ നിന്ന് വാങ്ങി തപ്പി നോക്കി. ആ പെൺകുട്ടിയുടേതെന്ന് തോന്നിക്കുന്ന ഐഡന്റിറ്റി കാർഡ് അതിൽ നിന്നും കിട്ടി. പാറു അതിലെ പേര് വായിച്ചു നോക്കി. തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത സ്റ്റോറി വരുന്ന അടുത്ത ദിവസം വൈകിട്ട് ഏഴ് മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.